ഒരു 3 വീടുണ്ടായിരുന്നു.
ആ, ഇത് വരെ ഇതിന് ആ ആ ആ
ഇത് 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 കല്ല് കിടക്കുന്നതിൻ്റെ അടുത്ത് 3 വീട്, ടെറസ്, ഇതേപോലെ ടെറസ് വീട് 3 വീടുണ്ടായിരുന്നു. ഒരു വീട് ചെറ്റക്കുടലും ഒരു വീട് ടെറസും, പിന്നെ അപ്പുറത്തൊരു ടെറസ്. ഇത് ലൈനിലെല്ലാം ടെറസ് വീടുകളായിരുന്നു. അതെല്ലാം പോയി.
ഭയങ്കര ടൈറ്റിലൊക്കെ പോകണല്ല. ഈ മത്സ്യത്തൊഴിലാളികളുടെ വീടുകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
മഴ തുടങ്ങിയ ശേഷം.
അത് പോരാത്തതുകൊണ്ട് ഫിഷറീസിൽ നിന്ന് തരേണ്ട പൈസയും അവർ തരുന്നില്ല.
പാലം ഇരുന്നപ്പോൾ അപ്പം പോയി തുമ്പറിയും വല്ല 500, 1000, 200, 300 കിട്ടും. ഇപ്പം അതും കിട്ടുന്നില്ല. പാലം ഒടിഞ്ഞു കിടന്ന ഞങ്ങളുടെ വിളപ്പെല്ലാം പോയി. അല്ലെങ്കിൽ ആണുങ്ങൾ പോയി ഇതിൽ ചാടി പോയി അങ്ങനെയെങ്കിൽ അതിലെ കയറ്റി കൊണ്ടുവന്ന മീനാണ് ഇവിടെ വിൽക്കുന്നത്. അതിലും ഒരു മാർക്കില്ല. പിന്നെ എന്തരാണ് ചെയ്യേണ്ടത്? പിന്നെ എന്തരാണ് ജീവിതം? ഞങ്ങൾ എന്തരാ ചെയ്യാ?
ഇപ്പൊ
ജയിക്കുന്ന അവർ പോണു. ഇതിൻ്റെ ഹാർബർക്കുള്ളതോ അല്ലെങ്കിൽ ഈ പാലം പണി ചെയ്യാനോ ഒന്നും നടക്കുന്നില്ല. വീട് എത്ര ഒരു 10 പരിച്ചുള്ള വീടെല്ലാം പോയി. അവർ ഫ്ലാറ്റ് കൊടുക്കുന്നു. അവരൊക്കെ കൈക്കൂലിയോ എല്ലാം കിട്ടുമായിരിക്കും. കൊടുക്കുന്നവർക്ക് കൊടുക്കുന്ന, ഇല്ലാത്തവരില്ല. നിങ്ങൾ പിടിച്ചെടുത്തിട്ട് പ്രതിഫലമില്ല. അവരിത് നിസ്സാരം പോലെ പറയും, ഇത് മാറ്റി വിടാന്ന ഇതേ പറയത്തുള്ളൂ സഹോദരങ്ങളെ. അല്ലാതെ ഇതിലുള്ള നടപടിക്ക് എടുക്കണ്ടേ?
ഇവിടുന്ന് രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത പ്രാവശ്യം അടിയോടോ ഇതോടെ ഈ വീട് പോകും. ഈ ലൈനൊക്കെ മൊത്തം പോകും. ഈ ലൈനിരിക്കുന്ന ഒരു വരികളും പോകും. ഇപ്പോൾ കല്ലിട്ടത് കല്ലെല്ലാം താഴോട്ട് പോവുകയാണ്. രാത്രി കിടക്കാനേ ഭയന്ന് ഭയന്നാണ് കിടക്കുന്നത്.
അപ്പൊ ചേട്ടാ, മഴ ആയതുകൊണ്ട് കുറെ ദിവസം ഇനിയിപ്പോ കടലിൽ പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ എത്ര ദിവസമായി ഇപ്പോ കടലിൽ പോകാതിരുന്നിട്ട്?
ഇപ്പോഴ് തന്നെ ഒരു 4-5 ദിവസമായി പണിക്ക് പോകാതെ.
ആ
കാരണം പോകണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. പോലീസ് ഇവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന് വാർത്ത നമ്മൾ കാണാറുണ്ടല്ലേ.
ആ അതെ അതെ.
വാർത്തയിൽ പറയാണ് ഇന്നും നാളെയും കൂടെ ഉണ്ടെന്ന്, കാറ്റും മഴയും, അതുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞു.
ഉം. ആ ആ
ഭയങ്കര ടൈറ്റിലൊക്കെ പോകണല്ല. ഈ മത്സ്യത്തൊഴിലാളികളുടെ വീടുകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
മഴ തുടങ്ങിയ ശേഷം.
അത് പോരാത്തതുകൊണ്ട് ഫിഷറീസിൽ നിന്ന് തരേണ്ട പൈസയും അവർ തരുന്നില്ല. അതെങ്കിലും കിട്ടിയെങ്കിൽ അങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. അതുപോലും തരുന്നില്ല. ഇനിയിപ്പം നമ്മൾ ഈ മത്സ്യത്തൊഴിലാളികൾ ഒരാഴ്ചയായി വീട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മൾ കഴിയും?
ഉം.
നമ്മൾ ഈ പണിയല്ലെങ്കിൽ വേറെ പണിക്ക് പോകത്തില്ല. മനസ്സില്ല, നമുക്ക് ഈ ഒരു വരുമാനമേ ഉള്ളൂ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ശകലം കാറ്റും മഴയൊക്കെ ശകലം കുറയാണെങ്കിലേ പണിക്ക് പോവുള്ളൂ. അത് ഇവിടെ പോകാൻ പറ്റത്തില്ല. ഇവിടെ ഇനിയൊരു 3 മാസം പോകാൻ പറ്റത്തില്ല. ഹാർബറിൽ എല്ലായിടത്തും ഇപ്പോൾ വിഴിഞ്ഞത്തോ കൊല്ലത്തോ അവിടെയൊക്കെ തന്നെ പണിക്ക് പോകാൻ പറ്റും.
ആ, ഈ വള്ളങ്ങളൊക്കെ കെട്ടിയിടാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എല്ലാരും ചെയ്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
അപ്പോൾ വള്ളങ്ങളെല്ലാം ഇത്രയും കടപ്പുറമേ ഉള്ളൂ.
വള്ളമൊക്കെ
ഇനി ഒരുപാട് കടൽ വന്നായില്ലേ ഈ വള്ളങ്ങളെല്ലാം ഗ്രൗണ്ടിൽ പോകും.
ആ ആ, അവിടേക്ക് പോകും. ഇനിയും കേറി കഴിഞ്ഞാ കേറും.
പിന്നെ ഇനിയും കയറും തിര. പിന്നെ ഇത് ഇവിടം വരെ വരും തിര. ഇത് ആദ്യം എവിടം വരെ കിടന്ന കടപ്പുറം എന്നറിയും?
ആ ആ ആ ആ
ഇതുകൊണ്ട് ആ കെട്ടിടം ഇല്ലേ, അതുവരെയാണ് കടപ്പുറം ഉണ്ടായിരുന്നത്. അപ്പോഴും ഇവിടെ നിന്ന് ഒരാൾ ഒരു ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും അരമണിക്കൂർ വേണം നടക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ദൂരം ഉണ്ടായിരുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഒരു ഹാർബർ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും. അത് കണ്ട ഇത്ര വരെയുള്ള ഇവിടെ 3 ലൈന് 4 ലൈന് വീടാണ് കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ വർഷമൊക്കെ പോയത്. അവർക്കൊക്കെ വല്ല ഫ്ലാറ്റ് കൊടുത്തത്. ഇപ്പം ഒരുപാട് പേർക്ക് ഫ്ലാറ്റ് കിട്ടാതെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും വാടകയ്ക്കൊക്കെ കിടക്കുന്നത്. അവരുടെയൊക്കെ കാര്യമൊന്ന് നോക്കി ഈ മഴക്കാലങ്ങളിൽ.
ഇത്ര വരെ കേറിയിട്ടുണ്ടായിരുന്നോ? അല്ല, കേറിയിട്ടില്ലായിരുന്നല്ലോ വെള്ളം മുമ്പ്.
മുമ്പേ ഇത്തവണ ഇതുവരേക്കും കയറിയില്ല, കയറാൻ സാധ്യത ഉണ്ട്.
ഇത്തവണ കേറിയിട്ടുണ്ടായിരുന്നോ?
ഇതുകൊണ്ട് അവിടം വരെ വന്നല്ലോ, അതുകൊണ്ട് തിര വരുന്ന കണ്ടില്ലേ, അവിടം വരെ വരുന്നുണ്ട്. തിര കയറും, ഇതിനെക്കാട്ടി പൊക്കത്തിൽ വന്നാൽ കയറും.
അപ്പം മാറ്റുന്നു.
മാറ്റും.
ഞങ്ങൾക്ക് ജീവിക്കാനും മാർഗ്ഗമില്ല. ഇപ്പം എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയായി ഇപ്പം ഒന്നും ഇല്ലാതെ രണ്ടാഴ്ചയായി. ഞങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. നമുക്ക് എവിടെയാണ് പോവേണ്ടത്? നമുക്ക് ഒരു പണിയില്ല ഇവിടെ. വലിയ തുറയില്ല, ഒരു ജീവിതവും ഇല്ല. ഞങ്ങൾ മീൻ വെട്ടാനോ മീൻ വിൽക്കാനോ അതും നിവർത്തിയില്ല. പാല ഇരുന്നപ്പോൾ അപ്പം പോയി തുമ്പറിയും, വല്ല 500 1000 200 300 കിട്ടും. ഇപ്പം അതും കിട്ടുന്നില്ല. പാല ഒടിഞ്ഞു കിടന്ന ഞങ്ങളുടെ വിളപ്പെല്ലാം പോയി. അല്ലെങ്കിൽ ആണുങ്ങൾ പോയി ഇതിൽ ചാടി പോയി അങ്ങനെയെങ്കിൽ അതിലെ കയറ്റി കൊണ്ടുവന്ന മീനാണ് ഇവിടെ വിൽക്കുന്നത്. അതിലും ഒരു മാർക്കില്ല. പിന്നെ എന്തരാണ് ചെയ്യേണ്ടത്? ഭയങ്കര കഷ്ടമപ്പാ, ഒരു നിവർത്തിയില്ല. ഭയങ്കര ക്ഷാമം. ക്ഷാമം എന്നാ നിലയില്ലാത്ത ക്ഷാമമായി പോണു. ജീവിക്കാനും മാർക്കമില്ലാത്ത നിലമ. അപ്പുറം ഇപ്പുറം പണിക്ക് പോയോണ്ട് பார்ത്താലും ഹാർബറിലുള്ളവൻ യാക്കര കൊണ്ടുപോയാൽ ഈ വള്ളങ്ങളോ മെഷീനെ കൊണ്ടുപോയി ഇടിച്ചിട്ടിട്ട് അവൻ പോണു. നമുക്ക് തിരിച്ച് അവർ നമ്മുടെ ആണുങ്ങൾ പണിക്ക് പോകുമ്പോൾ നമ്മുടെ യാക്കര നഷ്ടമാണ്. ഇടിച്ചത് ആരെന്ന് അറിയത്തില്ല. നമുക്ക് അവർ പണിക്ക് പോകുമ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ട് കിടക്കും. പിന്നെ എന്തരാണ് ജീവിതം? ഞങ്ങൾ എന്തരയ്യേ ജയിക്കുന്ന അവർ പോണു.
ഇപ്പൊ
ഇതിൻ്റെ ഹാർബർക്കുള്ളതോ അല്ലെങ്കിൽ ഈ പാലം പണി ചെയ്യാനോ ഒന്നും നടക്കുന്നില്ല. വീട് എത്ര ഒരു 10 പരിച്ചുള്ള വീടെല്ലാം പോയി. അവർ ഫ്ലാറ്റ് കൊടുക്കുന്നു. അവരൊക്കെ കൈക്കൂലിയോ എല്ലാം കിട്ടുമായിരിക്കും. കൊടുക്കുന്നവർക്ക് കൊടുക്കുന്ന, ഇല്ലാത്തവരില്ല.
വീടിന്റെ അവിടെ ഞാൻ വെള്ളം കേറിയിട്ടുണ്ട്. അപ്പൊ താമസിക്കുന്ന വീടിന്റെ അവിടെ വെള്ളം കേറിയിട്ടുണ്ട്.
ഓ, ഇത്രയും വീടൊക്കെ മറിഞ്ഞെന്ന് പറയുന്നു. അപ്പുറം ഇപ്പുറം അടക്കം വീടൊക്കെ മറിഞ്ഞു.
അല്ല, അമ്മയൊക്കെ ഇപ്പൊ താമസിക്കുന്ന വീടിന്റെ അവിടെ വെള്ളം കേറിയിട്ടുണ്ട്.
ഞങ്ങൾ ഇപ്പം 3 വർഷം വരെ ജൂപ്പീസിൽ കിടന്ന്, 2 വർഷം വരെ ഈ ഗോഡാമണിയിൽ കിടന്ന്. ഞങ്ങൾക്ക് വീടില്ല, അവർ തരുന്നില്ല. ഞങ്ങൾക്ക് ഏത് വീട് പോയി എണ്ണയിലുണ്ട് ചോദിക്കുന്നു. വിജില കുമാർ എണ്ണയിൽ പേരുണ്ട്, ഞങ്ങൾക്ക് വീട് തരുന്നില്ല.
ഇനിയിപ്പോ ഇത് കേറുന്ന് കരുതിയിട്ടായിരിക്കും തോന്നുന്നു എല്ലാം മാറ്റുന്നത്.
ആ മാറ്റി വെച്ചിട്ട് പിന്നീട് പിന്നെ ആ വല്ല വാടക വീട്ടിൽ ഏതിലെങ്കിലും ചപ്പി ഇട്ടിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവരണം.
ഇനിയിപ്പോ ഇത് വീട്ടിൽ കൊണ്ടുപോകണോ?
എന്താ കിടക്കുന്നത്? ഇനി എന്തരാണ് നിങ്ങൾ പിടിച്ചെടുത്തിട്ട് പ്രതിഫലമില്ല. അവരിത് നിസ്സാരം പോലെ പറയും, ഇത് മാറ്റി വിടാന്ന ഇതേ പറയത്തുള്ളൂ സഹോദരങ്ങളെ. അല്ലാതെ ഇതിലുള്ള നടപടിക്ക് എടുക്കണ്ടേ? ഒരു നടപടിക്കും എടുക്കുന്നില്ല അവർ. ഇനി എന്തിനാ ഇത് പറഞ്ഞിട്ട് ഒരു പ്രതിഫലം ഇല്ല.
നിങ്ങൾ ഇത് പിടിക്കുന്നു, അത് കാത്തുവാകലെ കളയുന്നു. ഇത് ആവശ്യമില്ലാതെ പിടിച്ച് പ്രതിഫലം ഇല്ല.
ഇത്രയും വെള്ളം അടിച്ചു കയറി നിൽക്കുന്ന ഒരു സമയമല്ലേ അല്ലേ?
നേരത്തെ ഈ കൗട്ടക്കാറ്റ് വന്നില്ലേ, അവിടെ അപ്പോഴേ കുറച്ച് വീടുകളുണ്ടായിരുന്നു.
ആ. ഉം.
ആ വീടെല്ലാം തകർന്നു.
ഉം.
അതിനുശേഷം ഇതങ്ങനെ സംഭവിച്ച ഈ മതിലും എൻ്റെ വീടിൻ്റെ ഒരു സൈഡും ആ സൈഡെല്ലാം പോയി.
ഉം. ഉം.
ഒരു 1.5 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായിരുന്നു. എന്നിട്ട് സർക്കാർ ഞങ്ങൾ എഴുതി കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് വെറും ഒരു 20,000 രൂപ തന്നു. അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾക്ക് ഡേഞ്ചറായിട്ടിരിക്കുകയാണ് ഈ വീട്. നമുക്ക് എത്രയും ഫ്ലാറ്റ് കിട്ടിയാൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത പ്രാവശ്യം അടിയോടോ ഇതോടെ ഈ വീട് പോകും. ഈ ലൈനൊക്കെ മൊത്തം പോകും. ഈ ലൈനിരിക്കുന്ന ഒരു വരികളും പോകും. കല്ലിട്ടതെല്ലാം ഇപ്പോൾ താഴോട്ട് പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യവും കയറി വീട്ടിനകത്ത് ഞങ്ങൾ വീട് വിട്ടിട്ട് പോയി.
ഉം.
കാര്യം ഇത്രയും കിടക്കുന്ന സാധനങ്ങൾ കൊണ്ട് ഒതുക്കി കൊണ്ടുപോകാനും മാറ്റാനും വലിയ ബുദ്ധിമുട്ടുകളാണ്.
ഇത്തവണ വെള്ളം കയറിയായിരുന്നു ഇപ്പൊ ഇതുവരെ?
വെള്ളം കയറിയാലെന്ന് ഈ വെള്ളം കയറിയതാണ്ട് കയറിയല്ലേ.
കേറി. ആ. ആ.
ഇപ്പം നമ്മൾ ഇത്രയും ലക്ഷം രൂപ കൊടുത്ത് വീട് വെച്ചിട്ടും ബാക്കിൽ അവിടെ ബാക്ക് സൈഡ് നോക്കിയാലും മതിൽ ഇവിടം തൊട്ട് അങ്ങ് വരെ എൻ്റെ മതിലായിരുന്നു.
ഉം.
അതെല്ലാം പൊളിഞ്ഞ് കടലടിച്ച ഉടനെ പോയി. ഇവിടെ നിന്ന് വെച്ചാൽ അന്ന് അടിച്ച അടിയിലുണ്ട് ഈ വീടൊക്കെ പൊട്ടിയിരിക്കുകയാണ്.
ആ.
ഇതെല്ലാം പോയതാണ്. ഇവിടെ ഗേറ്റ് കിടന്ന് ആ ഗേറ്റും പൊളിഞ്ഞു പോയി, എല്ലാം പോയി, തരപ്പെടായി. ഒന്നിട്ടും കേട്ട് സർക്കാരൊന്നും തന്നിട്ടില്ല. ഇനിയിപ്പോൾ ഈ വീട് എപ്പോൾ പോകുമെന്ന് അറിയില്ല. പിന്നെ നമുക്കെന്ന് വെച്ചാൽ അടിക്കുന്ന അടിയിൽ കടൽ ഇപ്പോൾ കല്ലിട്ടത് കല്ലെല്ലാം താഴോട്ട് പോവുകയാണ്. രാത്രി കിടക്കാനേ ഭയന്ന് ഭയന്നാണ് കിടക്കുന്നത്. അതുപോലെ ഇവിടെ വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറും. ഇപ്പോൾ ഞാൻ കൗൺസിലറിനെ വിളിച്ച് പറഞ്ഞ് അത് റെഡിയാക്കാൻ വേണ്ടി പറയണ, വെയിൽ പറിക്കട്ടെ, വെയിൽ പറിച്ചതിന് ശേഷം അത് റെഡിയാക്കാമെന്ന് പറഞ്ഞു.
ഇവിടെ നിങ്ങളുടെ വേറെ വീടുകളിലും പിന്നെ ഇതുപോലെയാണോ വെള്ളം കയറിയിട്ടുണ്ടോ?
ഈ സൈഡ് മൊത്തം ഒരു
ആ.
ലൈന് കംപ്ലീറ്റും ഒരു കല്ലിട്ടത് ഇപ്പോൾ താന്നുപോയി. അതിപ്പോൾ ഒന്നുകൂടെ പൊക്കിയെങ്കിൽ പൊക്കിയിട്ടില്ല, പൊക്കിയിട്ടെങ്കിൽ സുരക്ഷയായിരുന്നെങ്കിൽ.
ഉം.
ഇനിയിപ്പോൾ ഇത്രയും ലൈന് പാലം തൊട്ട് ശംഖു വരെയുള്ള ഈ ലൈനുകൾക്ക് ഇത്രയും വീട് അവർ കൊടുക്കുമോ? കൊടുക്കൂല.
ഇപ്പൊ വീട്ടിലിപ്പോ ആരൊക്കെയാ താമസിക്കുന്നത് ഇപ്പൊ?
ഞങ്ങൾ രണ്ടുപേരും, ഒരു കൊച്ചു വാവയുണ്ട്, അത് മോളുടെ മോളാണ്. പിന്നെ ഇവിടെ രാത്രി എങ്ങനെ കിടക്കുന്നെന്നുള്ളത് നമുക്ക് തന്നെ സുരക്ഷയില്ല. എപ്പോഴെന്നറിയില്ല, അടിച്ച് പോകണം.
ഇപ്പൊ വരും ദിവസമൊക്കെ കൂടുതലാവാനാ പറഞ്ഞിരിക്കുന്നത് സാർ.
അത് തന്നെ ഞങ്ങൾ പറയുന്നത്, നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ട അടിക്കുന്നുണ്ട്, കല്ലിട്ടിട്ടും കല്ല് താന്നു പോവുകയാണ്, അതിൻ്റെ പുറത്തൂടെ തിരമല അടിക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ വാടകയ്ക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ വാടകയ്ക്ക് പോകണമെങ്കിൽ ഒരു വീടും കിട്ടത്തില്ല.
ഉം. ഉം.
ഇനിയിപ്പോൾ സർക്കാർ നേരത്തെ പറഞ്ഞത് 15 ലക്ഷം 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ആ 10 ലക്ഷം രൂപ കൊണ്ട് എവിടെ ഒരു സെൻറ്റ് സ്ഥലമേ കിട്ടുള്ളൂ. ആ ഒരു സെൻറ്റ് സ്ഥലം എടുത്തിട്ട് വീടെങ്ങനെ വയ്ക്കും? നമ്മുടെ അവസ്ഥ നോക്കണ്ടേ. അതുകൊണ്ട് ഈ ഇങ്ങനെ ദുരിതത്തിൽ കിടക്കുകയാണ് നമ്മൾ.
അതെന്താണെന്നുള്ള തീരുമാനം സർക്കാരൊന്ന് ആലോചിക്കണത്. പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും ഞങ്ങളെ സെറ്റപ്പ് ചെയ്യണം. അത്രയേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. ഒരു 3 വീടുണ്ടായിരുന്നു.
ആ, ഇതുവരെ ഇതിന് ആ ആ ആ
ഇതൊരു ഇത് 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 കല്ല് കിടക്കുന്നതിൻ്റെ അടുത്ത് 3 വീട്, ടെറസ്, ഇതേപോലെ ടെറസ് വീട് 3 വീടുണ്ടായിരുന്നു. ഒരു വീട് ചെറ്റക്കുടലും ഒരു വീട് ടെറസും, പിന്നെ അപ്പുറത്തൊരു ടെറസ്. ഇത് ലൈനിലെല്ലാം ടെറസ് വീടുകളായിരുന്നു. അതെല്ലാം പോയി. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് നമ്മുടെ ഇത് 2 ലൈനുണ്ടായിരുന്നു, 2 ലൈനും പോയി. അവർക്ക് ഫ്ലാറ്റ് കിട്ടി. ഇത് നമുക്കുള്ള ഫ്ലാറ്റിന് അവർ പറയുന്നു കിട്ടുമെന്നൊന്നും അറിയത്തില്ല. കണ്ട അവസ്ഥ കണ്ടാ, ഈ അവസ്ഥയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ പേടിയായിരിക്കുന്നത്. കല്ലെല്ലാം താഴെ പോയി, അടിക്കുന്ന അടിയെല്ലാം വേണ്ട ഈ മതിലിലാണ്.
ഉം.
അത് ഇനി നിൽക്കുമോ നിലനിൽക്കുമോ എന്ന് എനിക്ക് തന്നെ സംശയം. അന്നത്തെ അടിയെന്ന് വെച്ചാൽ അവിടെ നിന്ന് അടിച്ചു വന്നാണ് ഈ വീട് ഇത്രയും തന്ത്രമായത്. എൻ്റെ ഇതൊക്കെ പോയി. ഇവിടെ ഇരുന്ന മോട്ടർ ഇതെല്ലാം പോയതാണ്. ആ വീട് കണ്ട മതിൽ എല്ലാം അടിച്ച് തകർത്ത് കളഞ്ഞു കടൽ.
ഉം, ഉം.
കണ്ടോ കണ്ടോ അടിച്ച് കയറുന്നുണ്ടോ? ഇനിയിപ്പോൾ രാത്രി എങ്ങനെ നമ്മൾ കഴിയുമെന്നുള്ള സംശയം.
ഉം.
ഭയങ്കര കയറ്റം കൊണ്ട് ഉയരെ കൂടിയാണ് അടിക്കുന്നത്. മുകളിൽ കൂടി അടിച്ച് എല്ലാം ഡേഞ്ചറായിട്ടിരിക്കുകയാണ് വീട്. എല്ലാം പിന്നെ വെടിഞ്ഞൊക്കെ ഇരിക്കുന്നു. വെള്ളം കയറി ഞങ്ങൾ കുറേ മണ്ണൊക്കെ വാരി വെച്ച് അതെല്ലാം ഒഴുക്കിൽ പോവാണ്. മണ്ണ് ഇല്ല, പിള്ളേരുണ്ട്.
അമ്മ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
പിള്ളേരിപ്പോൾ മാറിയൊക്കെ താമസിക്കും. മകൾ ചെറുമക്കളൊക്കെ ഉണ്ട്.
അപ്പൊ ഇപ്പൊ ഇവിടെയാണോ താമസിക്കുന്നത്? അത് മാറി താമസിക്കുകയാണോ ഇപ്പൊ മഴ?
ഇല്ല, ഞാൻ മാത്രമേ ഇവിടെ താമസിക്കുന്നു. പിള്ളേർ വരും, പിള്ളേർ അപ്പുറത്ത് താമസിക്കുന്നു. പേടിച്ച് കിടക്കുന്നില്ല പിള്ളേർ. ഭയങ്കര പേടി രാത്രിയാകുമ്പോൾ, ഭയങ്കര കടൽ.
ഇപ്പൊ സാധനങ്ങളൊക്കെ അതിന്റെ ഉള്ളിൽ തന്നെ.
സാധനങ്ങളൊക്കെ ഇരിക്കുന്നു, കുറേയൊക്കെ മാറ്റി. ആ.